بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷയിലെ ദീനിയാത്തിലെ മുൻകഴിഞ്ഞ വർഷത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അലാമത്ത സ്വഹീഹി ഹിദാ അൽ ജവാബി സ്വഹീഹി, ശരിയായ ഉത്തരത്തിന് നേരെ ശരി ഉത്തരമിടുക എന്നുള്ളതാണ്. നമുക്കറിയാം, അഫ്ളലു ഹാദിഹിൽ ഉമ്മത്തി, ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ ആര്? അൽ മുലൂക്കു, മുലൂക്കുകൾ അധികാരികളാണോ? അസ്വഹാബത്തു ഭരണാധികാരികളാണോ? സ്വഹാബത്താണോ എന്നാണ് ചോദ്യം. നമുക്കറിയാം ഉത്തരം സഹാബാക്കളാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ. രണ്ട്, അഅ്ളമു മുഅ്ജിസാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസാത്തിൽ ഏറ്റവും ഉന്നതമായത് അത് ഇൻഷിഖാഖുൽ ഖമർ, ചന്ദ്രൻ രണ്ടായി പിളർന്നത് അൽ ഖുർആൻ. ഉത്തരം അൽ ഖുർആൻ. മൂന്നാമത്തെ ചോദ്യം, ളിദ്ദു തൗഹീദ്, തൗഹീദിന്റെ വിപരീതമേത് എന്നാണ്. ഷിർക്ക് ഉണ്ട്, റിദ്ദത്തുണ്ട്. ഉത്തരം ഷിർക്കാണ്. ചോദ്യം 4, അദുവുല്ലാഹി വ അദുവുൽ ഇൻസാൻ, അള്ളാഹുവിൻ്റെയും മനുഷ്യൻ്റെയും ശത്രുവാര്? ഉത്തരം അശ്ശൈത്വാൻ, ഷൈത്വാൻ. ചോദ്യം 5, അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറത്തി, പാരത്രിക ജീവിതത്തിലെ ഒന്നാമത്തെ ഭവനമേത്? പരലോക ഭവനങ്ങളിൽ ഒന്നാമത്തെ ഭവനമേത് എന്നാണ് ചോദ്യം. ഉത്തരം അൽ ഖബർ. മഹ്ശറ എന്നുണ്ട്, ഖബർ എന്നുണ്ട്. ഉത്തരം ഖബർ. ഒറ്റ വാക്കിൽ അജിബ് ബി ജുംലത്തിൻ വാഹിദ, ഒറ്റ വാക്കിൽ ഉത്തരം പറയുക. ലിമ ഖലഖല്ലാഹുൽ ജിന്ന വൽ ഇൻസ, അള്ളാഹു തആല എന്തിനാണ് മനുഷ്യരെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചത്? ഉത്തരം അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി. ഖുർആനിലൊരായത്തുണ്ടല്ലോ, മാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ, മനുഷ്യവർഗത്തെയും ജിന്നിനെയും നാം സൃഷ്ടിച്ചിട്ടില്ല ഇല്ലാ ലിയഅബ്ദുൻ, അവർ നമ്മെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി. ചോദ്യം 7, മാ ഇസ്മുൽ ഇമാമുൽ മഹദി, ഇമാം മഹദിയുടെ പേരെന്ത്? അവരുടെ പേര് മുഹമ്മദ് എന്നാണ്. ചോദ്യം 8, ഷഫാഅത്തുൽ കുബ്ര ആർക്കു പ്രത്യേകമാണ്? ബിമൻ, ആർക്കാണ് തഖ്തസ്സു പ്രത്യേകമാകുന്നത്? ഷഫാഅത്തുൽ കുബ്ര, ഷഫാഅത്തുൽ കുബ്ര ആർക്കാണ് പ്രത്യേകമാകുന്നത്? വശഫാഅത്തുൽ കുബ്ര മുഖ്തസ്സും ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പ്രത്യേകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് ഷഫാഅത്തുൽ കുബ്രയുള്ളത്. അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഉലമാക്കളും സാലിഹീങ്ങളെല്ലാം ഷഫാഅത്ത് ചെയ്യുമെന്നുണ്ടെങ്കിലും നബിതങ്ങൾക്ക് കൊണ്ട് പ്രത്യേകമാണ് ഇത് ഷഫാഅത്തുൽ കുബ്ര.
ചോദ്യം 9, കം അദദൻ, എത്ര എണ്ണമുണ്ട് ആനിയത്ത് ഹൗദുൽ കൗസർ, ഹൗദുൽ കൗസറിലെ പാത്രത്തിന്റെ എണ്ണം എത്ര? ഉത്തരം അദദുൻ നുജൂമ, നക്ഷത്രങ്ങളുടെ എണ്ണം. ആനിയത്തുഹു അദദുൻ നുജൂമ, നക്ഷത്രങ്ങളുടെ എണ്ണമാണ് ഹൗദുൽ കൗസറിലെ പാത്രങ്ങളുടെ എണ്ണം. ചോദ്യം 10, മൻ അത്ത അർശ ബിൽക്കീസ ഖബല തൊറഫത്ത് ഐൻ, കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവന്നത് ആര്? ഉത്തരം ആസിഫിന് ബർഹിയ. സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചല്ലോ, അയ്യുക്കും യഅ്തീനി ബി അർശിഹ, എൻ്റെ അടുക്കൽ ആരാണ് അവളുടെ അർശ് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഖാല ആസിഫിന് ബർഹിയ പറഞ്ഞു, അന ആതീക ബിഹി ഖബല അൻ യർതദ്ദ ഇലൈക തർഫുക ഫഅഖ്ലറഹു ഖബല ഇർതിദാദിൽ ഐനി. അപ്പൊ അതിന്റെ ഉത്തരം ആസിഫിന് ബർഹിയ. ചോദ്യം 11, ഉത്തരം എഴുതുക. ഐന വുലിദ, എവിടെയാണ് ജനിച്ചത്? അബുൽ ഹസൻ അൽ അഷ്അരിയു, അബുൽ ഹസൻ അഷ്അരി ഇമാമ എവിടെ ജനിച്ചു? വഫി അയ്യി സ്വഹാബി നസ്ലുഹു, ഏത് സ്വഹാബിയുടെ പരമ്പരയിലാണ് അദ്ദേഹം വരുന്നത്? ഒന്നാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്. അതിന്റെ ഉത്തരം അബുൽ ഹസൻ അൽ അഷ്അരി റളിയല്ലാഹു തആല അൻഹു ജനിച്ചത് ബി ബസറ, വുലിദ ബി ബസറ, ബസറയിലാണ് അവർ ജനിച്ചത്. ബഗ്ദാദിൽ അദ്ദേഹം വഫാത്തായി. അദ്ദേഹത്തിന് മദ്ഹബ് ഷാഫി മദ്ഹബൊക്കെയാണ്. അവര് അബൂ മൂസൽ അഷ്അരി സ്വഹാബിയായ അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലാണ് വരുന്നത്. ചോദ്യം 12, മാ ഖുസൂസിയത്തു നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാഇൽ അംബിയാഇ ഫിൽ ബിഅസതി. പ്രവാചക നിയോഗത്തിൽ മറ്റു പ്രവാചകന്മാരെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള പ്രത്യേകത എന്ത്? ബിഅസത്തിന്റെ കാര്യത്തിൽ മറ്റു പ്രവാചകന്മാരെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള പ്രത്യേകത എന്ത്? ചോദ്യം 12. ഉത്തരം, മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ മുഴുവനും പ്രത്യേകമായ ഒരു ജനതയിലേക്കും പ്രത്യേകമായ ഒരു നാട്ടിലേക്കും പ്രത്യേകമായ ഒരു കാലയളവിലേക്കുമാണ് അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഴുവൻ സൃഷ്ടികളിലേക്കും മുഴുവൻ ലോകത്തിലേക്കും മുഴുവൻ കാലഘട്ടത്തിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. മബ്ഊസുൻ ഇലൽ ഖൽഖി കുല്ലിഹി വഇലൽ ആലമി കുല്ലിഹി വഇലൽ അസ്മിനത്തി കുല്ലിഹാ.
ചോദ്യം 13, മാഹിയ കലിമത്തു രിദ്ദത്തി, രിദ്ദത്തിന്റെ വചനമേത്? അതിന്റെ ഉത്തരം കഫർതു ബിമാ കുന്തു അശ്റക്തു ബിഹി വ അന ബരീഉം മിൻ കുല്ലി ദീനി യുഖാലിഫു ദീനൽ ഇസ്ലാമി. ഇസ്ലാം ദീനിനോട് എതിരാകുന്ന മുഴുവൻ ദീനും ഞാൻ ഒഴിവായവനാകുന്നു. ഞാൻ ശിർക്ക് ചെയ്തിരുന്ന മുഴുവൻ കാര്യങ്ങളെയും ഞാൻ ഇതാ നിഷേധിച്ചിരിക്കുന്നു. കഫർതു ബിമാ കുന്തു അശ്റക്തു ബിഹി വ അന ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാമി. ചോദ്യം 14, മനിൽ ജിന്നു, ജിന്ന് എന്ന് പറഞ്ഞാൽ ആരാണ്? ഉത്തരം അൽ ജിന്നു അജ്സാമുൻ ലത്തീഫത്തുൻ നാരിയത്തുൻ തതശക്കലു ബി അഷ്കാലിൻ മുഖ്തലിഫത്തിൻ. വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന തീയിനാൽ സൃഷ്ടിക്കപ്പെട്ട നേർമയായ ശരീരമുള്ളവരാണ് ജിന്നുകൾ. നേർമയായ ശരീരമുള്ള ആളുകളാണ് ജിന്നുകൾ. അവർ സൃഷ്ടിക്കപ്പെട്ടത് തീയിനാലാകുന്നു. അവർക്ക് വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ സ്വീകരിക്കാൻ കഴിയും. അവർക്ക് മനുഷ്യരിലേക്ക് തട്ടിച്ചു നോക്കുമ്പോൾ പ്രയാസകരമായ പ്രവൃത്തികൾ ചെയ്യാൻ കഴിവുള്ള, മനുഷ്യരിലേക്ക് തട്ടിച്ചു നോക്കുമ്പോൾ പ്രയാസകരമായ പ്രവർത്തികൾ ചെയ്യാൻ കഴിവുള്ള, വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ സ്വീകരിക്കാൻ കഴിവുള്ള, തീയിനാൽ സൃഷ്ടിക്കപ്പെട്ട നേർമയായ ശരീരമുള്ളവരാണ് ജിന്നുകൾ. ചോദ്യം 15, സഅമത്താനി രണ്ടു വാദങ്ങൾ, ളാല്ല പിഴച്ച രണ്ടു ഫി ഈസ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് വന്നിട്ടുള്ള പിഴച്ച മാഹുമ, ആ രണ്ട് വാദങ്ങൾ ഏത്? ഉത്തരം സഅമത്ത് ഫിർഖത്തുൻ അന്ന ഈസ അലൈഹിസ്സലാം ഹുവ ഇബ്നുല്ലാഹ്. ഒരു വിഭാഗം ആളുകൾ ഈസ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് വാദിച്ചു. വസഅമത്ത് ഫിർഖത്തുൻ ഉഖ്റ, മറ്റൊരു വിഭാഗം ആളുകൾ വാദിച്ചു അന്ന ഈസ അലൈഹിസ്സലാം ഹുവ ഇബ്നു സിന, വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയാണ് എന്നും. ഈ രണ്ട് വിഭാഗം ആളുകൾ അവർ വഹാത്താനിൽ ഫിർഖത്താനി ളാലത്താനി മുദല്ലത്താനി, ഇവർ സ്വയം പിഴച്ചവരും മറ്റുള്ളവരെ പിഴപ്പിക്കുന്നവരുമാകുന്നു. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ ഈസാ നബി അലൈഹിസ്സലാം ഇബ്നുള്ള എന്ന് പറഞ്ഞു, മറ്റൊരു വിഭാഗം ഇബ്നു സിന എന്ന് പറഞ്ഞു. ചോദ്യം 16, തർജിം പരിഭാഷപ്പെടുത്താനാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനുൻ. അറിയുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അവരുടെ മേലൊരു ഭയവുമില്ല, അവർ ദുഃഖിക്കുന്നവരുമല്ല. ലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേലൊരു ഭയവുമില്ല, വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുന്നവരുമല്ല.
ചോദ്യം 17, തമ്മിം വിട്ടുപോയത് പൂർത്തിയാക്കുക, പൂരിപ്പിക്കാനാണ്. ഇന്ന നബിയന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഖുസൂസിയാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പാഠത്തിന്റെ തുടക്കമാണ്. ഇന്ന നബിയന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ വിട്ടുപോയത് ഖാത്തിമുർ റുസുൽ എന്ന വേർഡാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. ഖാത്തിമുർ റുസുലി വ ഖാത്തമുൻ നബിയീന എന്ന വേർഡ് വിട്ടുപോയിരിക്കുന്നു. ലാ നബിയ ബഅദഹു, ലാ നബിയ, നബിയ എന്ന വേർഡ് അവിടെ വിട്ടുപോയിരിക്കുന്നു. അപ്പൊ ഇന്ന നബിയന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തിമുർ റുസുലി വ ഖാത്തമുൻ നബിയീന ലാ നബിയ ബഅദഹു എന്നാണ് അവിടെ പൂരിപ്പിക്കാനുള്ളത്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഉക്തുബുൽ മഅന, അർത്ഥം എഴുതുക. ഹയാക്കിൽ, റസാസ്, ജൗറ്, റഷ, ഈ നാല് വേർഡുകൾ അർത്ഥം എഴുതാനാണ് ഉള്ളത്. ഹയാക്കിൽ എന്ന വേർഡിൻ്റെ അർത്ഥം ക്ഷേത്രങ്ങൾ, റസാസ് എന്ന് പറഞ്ഞാൽ വ്യാജൻ, ജൗറ് എന്ന വേർഡിൻ്റെ അർത്ഥം അക്രമം, അനീതി എന്നാണ്. റഷ എന്ന് പറഞ്ഞാൽ കൈക്കൂലി. 19-ാമത്തെ ക്വസ്റ്റ്യൻ, അൽഹിർ സുആലൽ മലക്കൈനി ഫിൽ കബരി വ ജവാബൽ മുഅ്മിനീൻ. ഖബറിൽ രണ്ട് മലക്കൾ ചോദ്യം വ്യക്തമാക്കുക. വിശ്വാസികൾ അവരുടെ ചോദ്യത്തിന് എന്തു മറുപടി പറയും? ഉത്തരം, രണ്ട് മലക്കൾ വരും, ഖബറാളി എഴുന്നേൽപ്പിച്ച് ഇരുത്തും ഒക്കെ പറഞ്ഞിട്ട് അവർ ചോദിക്കുന്ന മൻ റബ്ബുക്ക, നിന്റെ റബ്ബാര്, വമൻ നബിയുക, നിന്റെ നബിയാര്, വമാ ദീനുക, നിന്റെ ദീനേത്, വമാ ഇഖ്വാനുക, നിന്റെ സഹോദരന്മാരാര്, വമൻ ഇമാമുക്ക, നിന്റെ ഇമാമാര്, വമാ കിബിലത്തുക, നിന്റെ കിബില ഏത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ്. ഒന്ന്, നബിയാര്, ദീനേത്, സഹോദരന്മാരാര്, ഇമാമാര്, കിബിലേത്. 5 ചോദ്യങ്ങളാണ്. അപ്പൊ അതിന് വിശ്വാസികൾ ഉത്തരം പറയുന്നത് ഇഖ്വാനി വൽ മുഅ്മിൻ ഫയുജീബുൽ മുഅ്മിനു അല്ലാഹു റബ്ബി, എൻ്റെ റബ്ബ് അല്ലാഹുവാണ്, എൻ്റെ റബ്ബ് അല്ലാഹുവാണ്, എൻ്റെ നബിയ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, ഇസ്ലാമാണ് എൻ്റെ ദീന്, വിശ്വാസികളാണ് എൻ്റെ സഹോദരന്മാർ, ഖുർആനാണ് എൻ്റെ ഇമാമ്, കഅബയാണ് എൻ്റെ കിബില. അപ്പൊ മലക്കളെ ചോദ്യം മൻ റബ്ബുക, നിന്റെ റബ്ബാര്, നിന്റെ നബിയാര്, നിന്റെ ദീനേത്, സഹോദരന്മാരേത്, ഇമാമാര്, കിബില എന്നാണ് ചോദ്യം. അപ്പൊ അതിനുള്ള ഉത്തരം വിശ്വാസികൾ പറയുന്നത് എൻ്റെ റബ്ബ് റബ്ബി അല്ലാഹു റബ്ബി വ മുഹമ്മദുൻ നബിയി വൽ ഇസ്ലാമു ദീനി വൽ മുഅ്മിനൂന ഇഖ്വാനി വൽ ഖുർആനു ഇമാമി വൽ കഅബത്തു കിബിലതി. ചോദ്യം മിനൽ അലാമാത്തിൽ കുബ്റ ലിയൗമിൽ ഖിയാമ. ഖിയാമ നാളിന്റെ വലിയ അടയാളങ്ങളുണ്ട്, ചെറിയ അടയാളങ്ങളുണ്ട്, വലിയ അടയാളങ്ങളുണ്ട്. ആ വലിയ അടയാളങ്ങളിൽ നിന്ന് 6 കാര്യങ്ങൾ വ്യക്തമാക്കാൻ. അപ്പൊ ആറ് വലിയ അടയാളങ്ങൾ നമ്മൾ എഴുതണം. അതിൻ്റെ ഉത്തരം: 1, മഹദി ഇമാമ് വെളിവാകുക, ദജ്ജാൽ പുറപ്പെടുക, ഈസാ അലൈഹി ഇസ്ലാം ഇറങ്ങി വരിക, യഅജൂജ് മഅജൂജ് പുറപ്പെടുക, ദാബത്തുൽ അർള് എന്ന മൃഗം പുറപ്പെടുക, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കുക, തൗബയുടെ വാതിലുകൾ അടയുക, ഭൂമി കുലുക്കമുണ്ടാവുക, ഹിജാസിന്റെ ഭാഗത്തുനിന്നും ഒരു തീനാളം പുറപ്പെടുക, സൂർ എന്ന കാഹളത്തിൽ ഊതുക. ഇത്രയും വലിയ അടയാളങ്ങളായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിട്ടുള്ളത്. അതിൽ നിന്നും നമുക്കറിയാവുന്ന 6 കാര്യങ്ങൾ: ഒന്ന്, മഹദി പുറപ്പെടുക, ദജ്ജാൽ പുറപ്പെടുക, ഈസാ അലൈഹി സ്വലാം ഇറങ്ങി വരിക തുടങ്ങിയ 6 കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് എഴുതുക. ചോദ്യം 21, ബയ്യിന സിറാത്ത, സിറാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് വ്യക്തമാക്കുക. വ കൈഫ യമുറു നാസു അലൈഹി, ജനങ്ങൾ എങ്ങനെയാണ് സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുന്നത്, അത് വ്യക്തമാക്കുക. അപ്പൊ സിറാത്ത് എന്ന് പറഞ്ഞാൽ എന്ത്, സിറാത്തിലൂടെ ജനങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? നരകത്തിന് മുകളിലൂടെ നാട്ടിയിട്ടുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയ, മുടിയേക്കാൾ നേർമയായ, ഇരുൾ മുറ്റിയ രാത്രിയേക്കാൾ ഇരുൾ മുറഞ്ഞ ഒരു പാലമാണ് ജിസ്റാണ് സിറാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇരുൾ മുറ്റിയ രാത്രിയേക്കാൾ ഇരുണ്ടതും മുടിയിനേക്കാൾ നേർമയായതും വാളിനേക്കാൾ മൂർച്ചയുമുള്ളതായ നരകത്തിന് മുകളിലൂടെ നാട്ടിയിരിക്കുന്ന ഒരു ജിസ്റിനാണ് സിറാത്ത് എന്ന് പറയുന്നത്. അതിനു മുകളിലൂടെ ചില ആളുകൾ മിന്നൽ പോലെ കടന്നു പോകും, ചില ആളുകൾ വേഗതയുള്ള കുതിരയെ പോലെയും, ചില ആളുകൾ മേഘത്തെ പോലെയും, ചില ആളുകൾ കാലുകൾ ഇടറിയും ആ നരകത്തിൽ വീഴുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ വിജയിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.